അടുത്തിടെ ഇറങ്ങിയ ദിലീപ് ചിത്രങ്ങളായ ബാന്ദ്രയും തങ്കമണിയും പവി കെയർടേക്കറും എന്തുകൊണ്ട് ഒ ടി ടിയിലെത്തിയില്ല? ഒരു കാലത്ത് എല്ലാ വിഭാഗം പ്രേക്ഷകരും ഒരുപോലെ ആസ്വദിക്കുമായിരുന്ന ദിലീപ് സിനിമകൾക്ക് ഇന്ന് തിയേറ്ററിൽ എന്ത് സംഭവിക്കുന്നു? മലയാള സിനിമ വീണ്ടും ഒരു ഗതി മാറിയുള്ള വിജയയാത്ര തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ പ്രേക്ഷകരുടെ ഇത്തരം സംശയങ്ങൾക്ക് പ്രസക്തിയുണ്ട്. മലയാള സിനിമയ്ക്കുള്ളിൽ കരിയർ വളർച്ച നോക്കിയാൽ ഇത്രയധികം തിരിച്ചടി നേരിടേണ്ടി വന്ന മറ്റൊരു നടനുണ്ടോ എന്നത് സംശയമാണ്. നടിയെ ആക്രമിച്ച കേസിൽ പ്രതി ചേർക്കപ്പെട്ടതോടെ ഒരു വലിയ വിഭാഗം പ്രേക്ഷകർക്ക് ദിലീപ് എന്ന നടനോടുണ്ടായിരുന്ന സ്നേഹവും ദിലീപ് സിനിമകളോടുണ്ടായിരുന്ന അമിത കമ്പവും കുറഞ്ഞു എന്നത് വാസ്തവമാണ്. പക്ഷെ അതുമാത്രമാണോ ദിലീപ് എന്ന നടന് സംഭവിച്ച തിരിച്ചടി? എന്നെയും എൻ്റെ സിനിമകളെയും ആക്രമിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ ഒരു കൂട്ടം ആളുകളെയാണ് ഞാൻ ഇന്ന് ഭയക്കുന്നതെന്ന് പത്രസമ്മേളനത്തിൽ വ്യാകുലപ്പെടുന്ന ദിലീപിനെ നമ്മൾ കണ്ടു. എൻ്റെ സിനിമകൾ നിങ്ങൾ തിയേറ്ററിൽ വന്ന് കാണാതിരിക്കുമ്പോൾ നഷ്ടം സംഭവിക്കുന്നത് വിനോദ ടാക്സ് ഗണത്തിൽ സർക്കാരിന് ലഭിക്കേണ്ട വരുമാനത്തിനും അതുവഴി ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന സുഖലോലുപ സൗകര്യങ്ങൾക്കുമാണെന്ന ഗംഭീര കണ്ടെത്തലും അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ദിലീപ് പങ്കുവെക്കുന്നത് കണ്ടു. ചാനലുകൾക്ക് മുന്നിൽ കരഞ്ഞുകൊണ്ട് നിരാശ പ്രകടിപ്പിച്ചതുകൊണ്ടോ വരാനിരിക്കുന്ന നഷ്ടങ്ങൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതുകൊണ്ടോ എങ്കിലിന്ന് സിനിമ കണ്ടേക്കാമെന്ന് വിചാരിക്കുന്ന വിവരദോഷികളാണ് മലയാളി പ്രേക്ഷകരെന്ന തെറ്റിദ്ധാരണയാണ് താരങ്ങൾ ആദ്യം മാറ്റേണ്ടത്. നല്ലത് കൊടുത്താൽ സ്വീകരിക്കുന്നവരാണ് പ്രേക്ഷകർ. കാലത്തെയും മാറുന്ന ശരിതെറ്റുകളെയും തിരിച്ചറിഞ്ഞുള്ള സിനിമാ ആഖ്യാനങ്ങൾക്കാണ് ഇന്നിവിടെ പ്രസക്തി. അത് തിരിച്ചറിയാൻ ദിലീപ് താങ്കൾ താങ്കളുടെ തന്നെ കരിയറിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. എന്നോടിഷ്ടം കൂടാമോ എന്ന കമൽ ചിത്രത്തിൽ ഒരു ചെറിയ വേഷത്തിലൂടെ അഭിനയം തുടങ്ങിയ ദിലീപ് നായകനാവുന്ന ആദ്യ സിനിമ മാനത്തെ കൊട്ടാരം. പിന്നീട് നായകനായി വന്ന ത്രീ മെൻ ആർമി, കല്യാണ സൗഗന്ധികം എന്നിങ്ങനെയുള്ള ലോ ബജറ്റ് സിനിമകൾ പോലും ഹിറ്റുകളായി. ലോഹിതദാസിനൊപ്പം വന്ന സല്ലാപം, കമൽ ദിലീപിനെ നായകനാക്കി ചെയ്ത ഈ പുഴയും കടന്ന് എന്നീ സിനിമകളും ദിലീപ് എന്ന നായക നടന് മലയാള സിനിമയിൽ ഇടം നേടിക്കൊടുത്തു. മീനത്തിൽ താലികെട്ടും സല്ലാപവും ജോക്കറുമെല്ലാം വൈകാരിക രംഗങ്ങളിൽ ദിലീപിന്റെ മിടുക്ക് തെളിയിച്ചു. നേരം പോക്കെന്ന വണ്ണം കണ്ടിരിക്കാവുന്ന ഫാമിലി ടെംപ്ലേറ്റിലുള്ള തമാശ പടങ്ങൾ അനേകം ഇറങ്ങി. ദിലീപ് സിനിമകൾ എന്നാൽ ഫാമിലി പ്രേക്ഷകർക്ക് തിയേറ്ററിൽ തന്നെ കണ്ട് ആസ്വദിക്കേണ്ട അവശ്യ ഘടകമായി മാറുകയായിരുന്നു. പഞ്ചാബി ഹൗസും സുന്ദര കില്ലാടിയും മിസ്റ്റർ ബട്ട്ലറും ഈ പറക്കും തളികയും കുബേരനുമെല്ലാം ഇന്നും റിപ്പീറ്റ് വാച്ചിങ്ങിന് സാധ്യതയുള്ള പ്രേക്ഷക പ്രിയ സിനിമകളാണ്. രണ്ടായിരത്തി രണ്ടിൽ ലാൽ ജോസ് ദിലീപിനെ നായകനാക്കി ചെയ്ത മീശ മാധവനാണ് കരിയറിലെ അടുത്ത ഘട്ടത്തിലെത്തിച്ചത്. മട്ടിലും ഭാവത്തിലും മാറ്റം കൊണ്ടുവന്ന മാധവന് ശേഷം തിയേറ്റർ ഹിറ്റുകളുടെ ചാകരയായിരുന്നു. Kunjikoonan, Kalyanaraman, Thilakkam, C I D Moosa, Vettam, Rasikan, Kochi Rajavu, Pandippada, Chanthupottu, Vinodayatra ഉൾപ്പെടെ ശൈലി മാറി വന്ന കഥാവശേഷനും കൽക്കട്ട ന്യൂസുമൊക്കെ മികച്ച സിനിമകളായി. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ തുടർച്ചയായ ഹിറ്റുകൾ, തിയേറ്ററിൽ നിർത്താതെയുള്ള കയ്യടികൾ, പൊട്ടിച്ചിരികൾ. പിന്നീട് ബോഡി ഗാർഡ്, പാപ്പി അപ്പച്ച പോലെ വിരലിലെണ്ണാവുന്ന ഹിറ്റുകൾ. അതുവരെയുള്ള സിനിമാ ആഖ്യാന ശൈലികളെ വെല്ലുന്ന അനുഭവമായി രണ്ടായിരത്തി പതിനൊന്നിൽ ട്രാഫിക് എന്ന സിനിമ വന്നതോടെ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ ദിലീപ് അടക്കം മമ്മൂട്ടിക്കും മോഹൻലാലിനും പോലും കഴിയാതെയായി. പിന്നീട് വന്ന ശൃംഗാരവേലൻ, നാടോടി മന്നനൊക്കെ തിയേറ്ററുകളിൽ നേരിയ അനക്കമുണ്ടാക്കിയെങ്കിലും തമാശയുടെ നിലവാരം ആവറേജിലും താഴെയായി എന്ന തോന്നൽ ജനിപ്പിച്ചു.
പതിയെ ദിലീപ് കോമഡികളുടെ മാർക്കറ്റ് ഇടിഞ്ഞു. മനുഷ്യരുടെ കുറവുകളെയും നിറത്തെയും സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളെയും ഒക്കെ ഹാസ്യമാക്കുന്ന രീതിയെ പ്രേക്ഷകർ എതിർത്തു. മായാമോഹിനി പോലുള്ള സിനിമകൾ കടുത്ത ഭാഷയിൽ വിമർശിക്കപ്പെട്ടു. സൗണ്ട് തോമയും കേശു ഈ വീടിന്റെ നാഥനുമെല്ലാം വൈകല്യങ്ങളുടെ വികലമായ അവതരണങ്ങളെന്ന് പറയപ്പെട്ടു. പഴയ ബോഡി ഷേമിംഗ് കോമഡികളിലെ പിഴവ് മനസ്സിലാക്കിയോ എന്ന ചോദ്യത്തിന് എനിക്കവയെല്ലാം ഇന്നും കോമഡിയാണെന്ന മറുപടിയായിരുന്നു ദിലീപിൻ്റേത്. ആസ്വാദനത്തിന്റെ ഗതി മാറിയത് തിരിച്ചറിഞ്ഞ മറ്റു താരങ്ങൾ ഏറെ വൈകിയാണെങ്കിലും സിനിമാ തിരഞ്ഞെടുപ്പുകളിൽ അനിവാര്യമായ ശ്രദ്ധ കൊടുത്തു. ഇപ്പോഴും മാറ്റം മനസ്സിലാകാതെ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലേക്ക് പകർത്താനുള്ള തിടുക്കത്തിൽ തന്നെയാണ് ദിലീപ്. പവി കെയർടേക്കർ അതിന് ഉത്തമ ഉദാഹരണമാണ്. കേരളം എന്നത് ലോക സിനിമ മാർക്കറ്റിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരിടമായി മാറിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഇക്കണോമിസ്റ്റ് വാരിക വരെ മലയാള സിനിമ ആഘോഷിക്കുന്ന സമയമാണ്. നല്ല പ്രേക്ഷകരും നല്ല സിനിമയും ഒരുമിച്ച് പോകുന്ന സംവിധാനമാണ്. കാണാൻ നല്ല പ്രേക്ഷകരുണ്ടാവുമ്പോൾ സ്വാഭാവികമായും ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും സെലക്റ്റീവ് ആകും. ദിലീപിന്റെ ന്യായം പറച്ചിലുകൾ അദ്ദേഹത്തിന്റെ സിനിമയെ രക്ഷിച്ചെടുക്കില്ല. പിന്നെ നടിയെ ആക്രമിച്ച കേസ് മാത്രമല്ല ജനപ്രിയ നടൻ എന്ന ടാഗ്ലൈൻ ഇപ്പോഴും കൊണ്ടു നടക്കുന്ന ദിലീപിന് വിനയായത് അദ്ദേഹത്തിന്റെ സിനിമകൾ കൂടിയാണ്.